ഇത് ഇനി ഇത് പൈപ്പ് തുറന്നു നോക്കുമ്പോഴീ കളറിലെ വെള്ളം തന്നെ വരണത്.
ആറ് ആറ് മാസത്തോളമായി ഈ കണക്ഷൻ ഇവിടെ കൊടുത്തിട്ട് ഇന്ന് വരെയായിട്ട് ഇതിനകത്ത് വെള്ളം വന്നിട്ടില്ല. പുതിയ കണക്ഷൻ ഇല്ല. ഇവിടെ ഇപ്പം congress ഉം ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റുമായിട്ടല്ലേ ഭരണം മാറി മാറി. അവരുടെ ഭരണത്തിൻ്റെ ഇത് കണ കണക്കാണ് ഈ കണക്ക് കിടക്കുന്നത്.
പാമ്പും കടഴിഞ്ഞ് കൊണ്ടുവന്ന് ഓലയും ചൂട്ടുമൊക്കെ വിറ്റ് ഉറക്കി വെള്ളം കുടിക്കണം.
നമസ്കാരം. നാൽപ്പത് വർഷത്തിലധികമായി കുടിവെള്ളക്ഷാമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എഴുപത്തിയഞ്ചിലധികം കുടുംബങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ആര്യങ്കോട് പഴഞ്ഞിപ്പാറ ഹരിജൻ കോളനി വാസികളാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കുടിവെള്ളക്ഷാമം വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി മാറി മാറി വരുന്ന ആര്യങ്കോട് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ, രാഷ്ട്രീയ പാർട്ടിക്കാർ എല്ലാവരും തന്നെ ഈ പ്രശ്നങ്ങൾ കാണുന്നുണ്ട് എങ്കിലും ഇവരുടെ ഈ ഒരു ദുരിതത്തിന് ഇതുവരെയും പരിഹാരം കണ്ടിട്ടില്ല എന്നതാണ് വലിയൊരു അത്ഭുതമായി നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മളോട് തന്നെ പ്രതികരിക്കുകയാണ് ഈ കോളനിവാസികൾ.
താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അമ്പത് അമ്പത്തിരണ്ട് വർഷം വരെ ആവണം. അപ്പം അന്ന് ഉള്ള അന്ന് തൊട്ട് നമ്മൾ അപ്പുറവും പഞ്ചായത്ത് കിണറ്റിൽ നിന്നൊക്കെയാണ് വെള്ളം കോരുന്നത്.
അന്ന് മുതൽ ഈ കുടിവെള്ള ക്ഷാമമുണ്ടോ?
അല്ലാതെ നമുക്കിവിടെ കിണർ വെട്ടാനുള്ള സൗകര്യവുമില്ല, അതിനുള്ള സ്ഥലവുമില്ല. എനിക്ക് മൂന്ന് സെൻറ്റ് തറയേ ഉള്ളൂ. അപ്പം അതിനകത്ത് ഈ വീട് മാത്രമേ ഇരിക്കണതേ ഉള്ളൂ, വേറെ എനിക്ക് സ്ഥലമൊന്നുമില്ല. അപ്പം ഞങ്ങൾ പഞ്ചായത്ത് കിണറ്റിൽ നിന്നോ ഏതെങ്കിലും അടുത്ത വീടുകളിൽ നിന്നാണ് വെള്ളം കോരിക്കൊണ്ട്, പിന്നെ അവിടുത്തെ വെള്ളം കോരിക്കൊണ്ട്.
വെള്ളം തികയാറുണ്ടോ?
അങ്ങനെ കുഴപ്പമില്ല, നമ്മൾ അത്യാവശ്യത്തിന് ചെന്ന് കോരും, അടുത്ത വീട്ടിൽ നിന്നുള്ളതല്ലേ. ആ ഇപ്പോഴിപ്പോൾ അവിടുത്തെ പൈപ്പിലെ വെള്ളം ഇതാണ്.
ഇത് ഓ പൈപ്പിൽ ഇത്രയും കലങ്ങിയിരിക്കുകയാണോ?
ഓ ആ ഇങ്ങനത്തെ വെള്ളം, ഈ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് ഇതെങ്ങനെ ഉപയോഗിക്കും നമ്മൾ?
ആ ഇത് ഇത് ഇനി ഇത് പൈപ്പ് തുറന്നു നോക്കുമ്പോഴീ കളറിലെ വെള്ളം തന്നെ വരണത്.
ആണോ?
രണ്ട് മിനിറ്റ് നേരം നല്ല വെള്ളം വന്നിട്ട് ബാക്കി കലങ്ങി വരെയാണ് അത്. അപ്പോൾ ആ കിണറ്റ് ആ പൈപ്പിൽ നിന്നും അങ്ങനെയാണ് എടുക്കുന്നത്. നമ്മൾ അങ്ങനെ വെള്ളത്തിന് ഭയങ്കരമായ ബുദ്ധിമുട്ട് തന്നെ നമ്മളിവിടെ അനുഭവിക്കുന്നു.
ഓക്കെ. അപ്പൊ ഈ പിന്നെ പഞ്ചായത്തുകാരൊന്നും ഇതിൽ ഇടപെടാറൊന്നുമില്ലേ?
ആരടുത്ത് പറയാം, അവരൊക്കെ ഇങ്ങനെ ഇത് ആര്യങ്കോട് പഞ്ചായത്ത്,
ഇതേത് പഞ്ചായത്തിന്റെ പരിധിയിലാണ് വരുന്നത്? ആര്യങ്കോട് പഞ്ചായത്ത്. ഇവിടെ ഇപ്പൊ ആരാ ഭരിക്കുന്നത്?
നമ്മുടെ ഇടതുപക്ഷം.
ആ ആ അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ പരാതിയൊന്നും കൊടുത്തൊന്നുമില്ല ഈ കോളനിക്കാര്?
പരാതി കൊടുത്തു, രണ്ട് നാല് പ്രാവശ്യം പൈപ്പുകൾ വന്നു, പിന്നെ അത് ഇല്ലാതാക്കി, പിന്നെ വീണ്ടും അവർ കൊണ്ടുവന്നു, വീണ്ടും അതിനെ കുടി ഇപ്പം കൊണ്ടുവന്ന് മോദി സർക്കാരിൻ്റെ വെള്ള ഈ കുടിവെള്ള പദ്ധതിയിൽ ഇപ്പം ഇവിടെ കൊണ്ടുവന്ന് അതിൽ ഇങ്ങനെ പൈപ്പുകൾ കൊണ്ടുവന്ന് എല്ലാ വീടുകളിലും വച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഈ വെള്ളം കിട്ടണമെന്ന് പറഞ്ഞാൽ ആ മോദി സർക്കാർ അവിടുത്തെ പഴയ പൈപ്പിൻ്റെ വെള്ളം അവിടെ വരണതിനെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഇത്തുപോരച്ച വെള്ളം അതിൽ നിന്ന് ഇത്തുപോരച്ച എടുക്കും. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഓസിട്ട് എന്തെങ്കിലും ഞങ്ങൾ വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെന്ന് വെച്ചാൽ വയസ്സായി ഞാൻ എനിക്ക് വെള്ളം എടുത്തുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ ഞാൻ വെള്ളം എടുക്കണം. അല്ലാതെ വേറെ ഞങ്ങൾക്കിവിടെ വെള്ളം ഇത്രയും നാലഞ്ച് വീട്ടിൽ വെള്ളമില്ല. ഞങ്ങൾ ആ അവിടെ അവിടം തൊട്ട് ഇങ്ങറ്റം വരെയുള്ള വീടുകളിൽ ഞങ്ങൾക്ക് വെള്ളമില്ല. ഞങ്ങളെല്ലാവരും ചുമട്ട് വെള്ളമാണ് കോരണത്.
നാൽപ്പത് വർഷത്തിന് മേളിലായി.
നാൽപ്പത് വർഷത്തിന് അന്ന് മുതൽ ഇവിടെ കുടിവെള്ള ക്ഷാമമൊക്കെ ഉണ്ടോ?
ആ ക്ഷാമമുണ്ട്.
ക്ഷാമങ്ങളൊക്കെ ഉണ്ട് വെള്ളത്തിന്.
ആ മഴക്കാലത്ത് മാത്രം ബുദ്ധിമുട്ട് കുറവായിരിക്കും, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ. പിന്നെ കിണറുകളുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന് കോരി അതൊക്കെ കൊണ്ടുപോകും.
ഈ കിണറിലെ വെള്ളം വറ്റുന്ന അവസ്ഥ എത്തുമ്പോൾ എന്ത് ചെയ്യും നിങ്ങൾ?
കിട്ടുന്ന അവസ്ഥ, ആ അവസ്ഥ എത്തുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഉള്ളതിന്. ഇതിൽ കിട്ടുമെങ്കിൽ കിട്ടും.
അതിപ്പോൾ കൊണ്ട് വെച്ചതല്ലേ ഇപ്പം പറഞ്ഞില്ലല്ലോ.
ഇതിപ്പോൾ
ആ ആ അതാര് കൊണ്ടുവച്ച പൈപ്പാണ്?
ഇപ്പം നല്ല നമ്മളെ സർക്കാർ
മോഡി സർക്കാർ മോഡി സർക്കാർ
മോദി സർക്കാർ. അതിൽ വെള്ളം വരാൻ തുടങ്ങിയോ?
വെള്ളം ഇതിൽ വരുമ്പോഴത്തേക്ക് ഇതിന്ന് കിട്ടും.
തുടങ്ങിയില്ല.
അത് എടുക്കാൻ പാടില്ല എന്നാണ് അവരുടെ നിയമം. ഞങ്ങൾ എടുക്കുന്നുണ്ട് വെള്ളം ഇല്ലാതെ വരുമ്പോൾ.
വീടിൻ്റെ അവസ്ഥയാണെങ്കിൽ ഞങ്ങൾ ഒരു ഇത് രോഗിയാണ്. അപ്പം എനിക്കൊരു വീട്ടിന് ഞാൻ ഇത്രയും കാലം ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എനിക്കൊന്നും തന്നില്ല. നാലാമത്തെ നമ്പറിൽ കിടന്നത് ഇപ്പോൾ ഇരുന്നൂറ്റി പതിനേഴാം നമ്പറിൽ കിടക്കണം. അതിന് ഒരു വീട്ടിന് വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. പിന്നെ നരേന്ദ്രമോദി ചെയ്തെല്ലാം വലിയ ഉപകാരമാണ്. നമുക്ക് പത്ത് കിലോ അരി കിട്ടുന്നുണ്ട്, രണ്ടായിരം രൂപ കിട്ടുന്നു, ഒരു വർഷത്തെ ആറായിരം രൂപ അത് കിട്ടുന്നു. എല്ലാം ഒക്കെ നല്ലത് തന്നെ ചെയ്യുന്നത്.
ഈ വെള്ളത്തിൻ്റെ ഈ അവസ്ഥ വരുമ്പോൾ എന്താ ചെയ്യുക നിങ്ങളിങ്ങനെ?
വെള്ളത്തിൻ്റെ ആവശ്യം വരുമ്പോൾ അടുത്തെവിടെയെങ്കിലും ഉള്ള വീടുകളിലൊക്കെ പോകും. ഇതിന് ഇത്രയും കാലം നമ്മളെ കിണറ്റിൽ ഇത്രയും വെള്ളം വറ്റിയിട്ടില്ല. പിന്നെ വറ്റുമ്പോൾ അപ്പുറത്തോ ഇപ്പുറത്തൊക്കെ പോയി എടുക്കും. അങ്ങനെയാണ്.
ഇപ്പോൾ ഇനിയിപ്പോൾ വേനൽക്കാലം ഡിസംബറോട് കൂടി വേനൽക്കാലം
അത് നമുക്ക് ഈ പഞ്ചായത്തിലാണ് വെള്ളം കിട്ടാത്തതെന്ന് പറയുന്നത്. ബാക്കി എല്ലാവരും കിട്ടണം, നമുക്കിവിടെ കിട്ടണില്ലെന്ന് കിട്ടണില്ല. ഇനിയിപ്പോഴൊക്കെ ഇനി ഇനി ഒരുപാടത്തൊക്കെ അവർക്ക് പണി ചെയ്യാറുണ്ട്, അതൊക്കെ ചെയ്താലേ വെള്ളം കിട്ടുള്ളൂ എന്നാണ് പറയുന്നത് അവർ.
പഞ്ചായത്തിൽ ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്?
പഞ്ചായത്ത് നമ്മൾ ഇതുവരെയും പോയില്ല.
പോയില്ല.
ആ ആ പഞ്ചായത്തിൽ അവർ പറയുന്നത് ബാക്കി എല്ലായിടമൊക്കെ ശരിയാകുമ്പോൾ നമുക്കും കിട്ടുമെന്നാണ് പറയുന്നത്.
പക്ഷെ കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല.
സ്ഥാനാർത്ഥികൾ ഇങ്ങോട്ട് വോട്ടൊക്കെ ചോദിച്ച് വരാറില്ലേ?
ഇല്ല, ഇത് ഇന്നലെയൊക്കെ രണ്ട് മൂന്നേരൊക്കെ വന്നിട്ട് പോയി.
അപ്പൊ ഇത് പരിഹരിക്കുന്ന പറഞ്ഞിരുന്നോ?
ആ അതൊന്നും പറഞ്ഞില്ല.
അതൊന്നും പറഞ്ഞില്ല.
ആ അല്ല, നമ്മുടെ
ജയിച്ചു വന്നാൽ പരിഹരിക്കും.
ആ
ഇന്നലെ മിനിഞ്ഞാന്നാണ് പാർട്ടി പറഞ്ഞത് അപ്പം ഇത് നമ്മളെല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പിന്നെ പഞ്ചായ ആര്യങ്കോട് പഞ്ചായത്തിലാണ് നമുക്ക് കിട്ടാത്ത, ബാക്കി എല്ലായിടും കുടിവെള്ളം കിട്ടണമെന്ന് തന്നെ പറഞ്ഞത്.
ഇപ്പൊ എത്ര കാലമായി വീട് കെട്ടിയിട്ട്?
പത്ത് നാൽപ്പത് വർഷം എല്ലാം പച്ചക്കല്ല്. അങ്ങനെയാണ് ഇതിനെ ഇത് ഇടിഞ്ഞു പോകുമല്ലോ എന്നുള്ള ഇതിലാണ് ഇതിപ്പോൾ സിമൻറ്റ് എല്ലാം കൂടി ഇട്ട് തേച്ച് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് മുമ്പ് ഇടിഞ്ഞു പോകുമായിരുന്നു. നമുക്ക് പിന്നെ കയറി കിടക്കാനൊന്നുമില്ല. ഏഴ് സെൻറ്റല്ലേ ഉള്ളൂ. കരിക്കൻ കോളനിയിലാണ് താമസിക്കുന്നത്.
ഇതാണ് ലൈഫ് മിഷൻ്റെ അവസ്ഥയാണിത്. കാരണം വീട് എഗ്രിമെൻറ്റ് വെച്ചുവെങ്കിലും ഇവർക്ക് വീട് ഇതുവരെയും ലഭിച്ചിട്ടില്ല. വളരെ ശോചനീയ അവസ്ഥയിലാണ് ഇവർ എന്തായാലും ജീവിക്കുന്നത്. എന്തായാലും ഒരുപാട് എഴുപത്തി അഞ്ചോളം കുടുംബങ്ങൾ ഈ കോളനിയിലുണ്ട്. നമുക്ക് അവരുടെ ഓരോരുത്തരുടെയും അവസ്ഥ എന്താണ് എന്ന് കണ്ടറിയാം. നാൽപ്പത് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കിണറാണിത്. നമ്മൾ നേരത്തെ കണ്ടു, നേരത്തെ സംസാരിച്ച ഈ കുടുംബങ്ങളെല്ലാവരും തന്നെ ഈ ഒരു ഭാഗം മുഴുവനായി ആശ്രയിക്കുന്ന നാൽപ്പത് കുടുംബങ്ങൾ ആശ്രയിക്കുന്നത് ഈ ഒരു കിണറിനെയാണ്. അമ്മ, ഈ കിണർ എത്ര കാലമായി ഇവിടെ?
അറു
അൻപത്തഞ്ച് അറുപത് അറുപത്തിരണ്ട് വർഷം.
ആ അറുപത്തിരണ്ട് വർഷത്തിലധികമായി എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണ്?
വെള്ളത്തിൻ്റെ അവസ്ഥ വളരെ മോശം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി പത്ത് ദിവസം കൂടി ഇതേപോലെ വെറി നിൽക്കുകയാണെങ്കിൽ ഈ കിണറ്റിലെ വെള്ളം താരും.
താഴെ
ഓ കുടിവെള്ള ബുദ്ധിമുട്ടാണ്.
ഇങ്ങനെ ക്ഷാമം വന്നാൽ നിങ്ങൾ എന്ത് എവിടുന്നാണ് വെള്ളം എടുക്കുക?
വെള്ളം ഇന്ന് രാവിലെ നാല് മണിക്ക് കിണറ്റിൻ്റെ കരയിൽ എല്ലാവരും വന്ന് വളഞ്ഞിരുന്ന് ഇതിൽ നിന്ന് കലങ്ങളിൽ വെള്ളം ഊറ്റി കലങ്ങളിൽ വെച്ച് ഓരോരുത്തരും എടുത്തുകൊണ്ട് പോകും. മുമ്പേ മുമ്പേ വരണവർക്ക് തെളിഞ്ഞ വെള്ളം കിട്ടും. അങ്ങനെ ഭയങ്കരപ്പെട്ട പ്രതിസന്ധിയാണ് ഈ കോളനിക്കകത്ത്.
ആറ് ആറ് മാസത്തോളമായി ഈ കണക്ഷൻ ഇവിടെ കൊടുത്തിട്ട് ഇന്ന് വരെയായിട്ട് ഇതിനകത്ത് വെള്ളം വന്നിട്ടില്ല. പുതിയ കണക്ഷൻ. അതാണ് ആൾക്കാരെ ബുദ്ധിമുട്ട്. വെള്ളം അടുത്തെത്തിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഓരോരുത്തർ. ഇത് അങ്ങോട്ട് നോക്കിയാണ് കേരളം.
പഞ്ചായത്ത് ഇത് ഇത് എപ്പോൾ കുത്തിയ കിണറാണ്?
ഇത് അതേ കിണറിൻ്റെ അതേ വർഷമുണ്ട്, അറുപത് വർഷത്തെ പഴക്കമുണ്ട്. അതിനകത്ത് ഉള്ളു നോക്കിയാണ്, കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. ഇത് ഇതെങ്ങനെ കുടിക്കും?
കുടിക്കാൻ പറ്റത്തില്ല.
കുടിക്കാൻ പറ്റത്തില്ല, മനുഷ്യൻ ചത്തുപോകും. കുടിക്കാനും പറ്റത്തില്ല, അലക്കാനും പറ്റത്തില്ല, ആകതിയാണ്. ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പഞ്ചായത്തിൻ്റെ ആ ഒരു ഉപേക്ഷ കുറവാണ്, ഈ പഞ്ചായത്തിൻ്റെ ഉപേക്ഷ കുറവാണിത് ഇങ്ങനെ വന്നത്.
ഈ മാറി മാറി വരുന്ന ഇതിപ്പോൾ പത്ത് നാൽപ്പത് വർഷത്തിലധികമായി ഈ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആരും ഇത് പരിഹരിക്കുന്നില്ലേ?
അതെ, ഇല്ല, ഇവിടെ ഇപ്പം congress ഉം ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റുമായിട്ടല്ലേ ഭരണം മാറി മാറി. അവരുടെ ഭരണത്തിൻ്റെ ഇത് കണ കണക്കാണ് ഈ കണക്ക് കിടക്കുന്നത്. ആ ഈ ജനങ്ങളിൽ മരിച്ചു പോയായിരുന്നാൽ കൊള്ളാം. അതിനകത്ത് ഒരു തുള്ളി വെള്ളം ഇവിടെ നിന്ന് അടിച്ച് അതിനകത്ത് കയറ്റിയിട്ടുമില്ല, ഉദ്ഘാടനം ചെയ്തിട്ടുമില്ല. പൈസ എല്ലാവരും ബില്ല് മാറിക്കൊണ്ടുപോയി.
എത്ര ലിറ്ററിൻ്റെ ടാങ്കാണത്?
ഏ പതിനായിരം ലിറ്ററിൻ്റെ ടാങ്ക്
എത്ര ലിറ്ററിൻ്റെ? ഏത് വർഷം അത് കൊണ്ടുവച്ചത്?
ഇത് അത് കൊണ്ടുവച്ചിട്ട് പത്ത് വർഷത്തിനടുപ്പിച്ചായി. ഇന്നുവരെ അതിനകത്ത് ഉദ്ഘാടനം പോലും ചെയ്തിട്ടില്ല.
പത്ത് വർഷം.
ആ അതിൻ്റെ ടാപ്പുകളാണ് അവിടെ അവിടെ ആയിട്ട് ഇതായിരിക്കുന്നത്, അതിൻ്റെതാണ് അവിടെ അവിടെ.
പത്ത് വർഷത്തിലധികമായ ഒരു ടാങ്ക് ഇവിടെ സ്ഥാപിച്ചിട്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ രസകരം.
അതെ, ആ ഇതിൻ്റെ പൈപ്പിൻ്റെ കണക്ഷൻ ഈ കുറ്റികളാണ് ഇതൊക്കെ.
അതിൻ്റെ പൈപ്പുകളാണല്ലേ ഇതൊക്കെ? അതായത് ഓരോ വീടിൻ്റെ മുമ്പിൽ ഓരോ പൈപ്പാണ്.
ഓരോ വീടിൻ്റെ മുന്നിലല്ല, രണ്ട് മൂന്ന് നാലഞ്ച് വീടിൻ്റെ മുന്നിലുള്ള ഓരോ പൈപ്പ് കണക്ഷൻ.
ഓക്കെ, ഏകദേശം എത്ര പൈപ്പുകൾ ഇവിടെ അങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്?
ഇവിടെ ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണോളം ഉണ്ട് അവിടെ അവിടെ ആയിട്ട്.
ഇരുപത്തഞ്ചോളം പൈപ്പ്. ആ ഇരുപത്തഞ്ച് പൈപ്പുകളിലും വെള്ളം ഒന്നും ഒന്നുമില്ല, വെറുതെ സ്ഥാപിച്ചു.
വെള്ളമില്ല, ഇല്ല. അതെ.
എനിക്ക് കുടിവെള്ളമില്ല. രണ്ട് വർഷം കൊണ്ട് എൻ്റെ കിണർ ഈ ദുഷ്ടന്മാർ ഇങ്ങനെ വേസ്റ്റ് കൊണ്ട് കുളത്തിൽ തട്ടി നിവത്തിയിട്ട് കുടിവെള്ളം ഇല്ലാതാക്കിയിട്ട് ഇതാ റോട്ടിൽ കിടന്ന് ചുമക്കണ് മക്കളെ. എനിക്ക് പനിയായതുകൊണ്ട് ഞാൻ ചുമക്കണില്ല. ആ വയസ്സായ കിളവൻ അതാ ചുമക്കണ്. ഇതാ ഇത് അത്രയും റോട്ടിൽ നിന്ന് കൊണ്ടുവയ്ക്കണ വെള്ളമാണ്.
ആ, ഇതൊക്കെ വെള്ളം മൂടി വെച്ചിരിക്കുകയാണ്.
ഓ ഇതാണ്ട, ഇതല്ല ഇപ്പം കൊണ്ട് ഒഴിക്കണ.
ആ,
ഇതാണ്ട ഇതാണ്ട
ഇത് പൈപ്പ് പൈപ്പിൽ നിന്ന് എടുത്തതാണോ?
റോഡിൽ പൈപ്പിന് കൊണ്ടുവരണത്. റോഡിൽ ആ മെയിൻ റോഡിൽ പൈപ്പിന് കൊണ്ടുവന്ന് ഇതെല്ലാം മൂടി വയ്ക്കണ. പൈപ്പിൽ മൂന്നും നാലും ദിവസത്തേക്ക് ഒരിക്കേ കാണുള്ളൂ. അതുകൊണ്ട് ഇതാ ഇതത്ര മൂന്നും നാലും ദിവസത്തേക്കൊരിക്കൽ റോട്ടിൽ പൈപ്പിൽ മെയിൻ റോഡിൽ വെള്ളം വിടുകയുള്ളൂ. ആ വെള്ളം കൊണ്ട് വെച്ചിരിക്കുന്നു. പൊന്നാപ്പി ആ കിണറ്റിൽ ചെന്ന് ഒന്ന് ഒത്തി നോക്കി. രണ്ട് എഴുപതിൽ ഇവിടെ വന്ന് വാങ്ങിച്ചു ഞാൻ. തൊണ്ണൂറിൽ എൻ്റെ പിള്ളയ്ക്ക് കൊടുത്തു, എൻ്റെ ഒരു മോക്ക് കൊടുത്തു. ഇതാ വയസ്സായ ശ്വാസം വിട്ട് പിടിച്ച കളവനാണ് ഈ കിടന്ന് വെള്ളം ചുമക്കണത്. അതിനൊരറുതി ഈ പിള്ളേരുണ്ടാക്കി തരാം. അത് അവൻ മാത്രം തന്നെ ഇതിലേക്ക് വേണ്ടി ഇറങ്ങണേ. എന്നിട്ട് അവനെ അവിടെ ആക്കും കണ്ടും കൂടും. എനിക്ക് വേണ്ടി സഹായിക്കണം. അത് അതിനൊരു ഉപകാരം. എനിക്ക് ആ മക്കളില്ല, ഒരു പെണ്ണടിയുണ്ട്, അത് മലയും കീഴ് കിടക്കണം. അതുകൊണ്ട് ഈ എരപ്പത്തിയായിട്ട് കൊല്ലണം. എനിക്ക് ആരും ഒന്നും തരണ്ട. എൻ്റെ കുടിവെള്ളം തന്നാൽ നേരം വെളുക്കുമ്പോൾ ചെന്ന് കാട്ടി ചെന്ന് അരിച്ച് പറക്കി പാമ്പും കടഴിഞ്ഞ് കൊണ്ടുവന്ന് ഓലയും ചൂട്ടുമൊക്കെ വിറ്റ് പറക്കി വെള്ളം കുടിക്കണം. പിന്നെ പെൻഷൻ കിട്ടും. തൊഴിലുറപ്പിന് പോകും, വഴിക്കാൻ വയ്യ. അങ്ങനെ ഇന്ന് നാ ആറ് ദിവസം കൊണ്ട് വെളിയിറങ്ങണില്ല. പനി പനി പിടിച്ച് കിടക്കണം. അതുകൊണ്ട് ഈ വെള്ളം എനിക്ക് ഇത്തിരി ഒരറുതിയാക്കി തന്നു, വലിയ ഉപകാരമായി. നിങ്ങൾക്കും പെറ്റതള്ള ഉള്ള മക്കൾ നിങ്ങൾ നോക്കി. അതാണ് ഈ ഓട വഴി വരണത്. ഈ ഓട വഴി വരണത് ആ വെള്ളമാണ്. ഓ, അത്രയേ ഉള്ളൂ എനിക്കുള്ള കഷ്ടത.
പിന്നെ അടുത്ത ആഴ്ച വരുള്ളൂ. ആ, അതുവരെ വെള്ളം എടുക്കും. ആ ആ ആ
പഞ്ചായത്തിൻ്റെ പൈപ്പാണത്. റോഡിൽ പോയി എടുക്കണം അല്ലേ?
ആ ആ റോഡിൽ പോയി എടുക്കണം.
റോട്ടിൽ പോയി എടുക്കണം.
ആ,
അതിലും വെള്ളം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
പിന്നെ വേറെ ഒരു കട ഉണ്ട്, ആ കടയിൽ തരും. ആ, തരും, അവർ തരും.
ഈ കാട്ടുകുളം അവർ രാഷ്ട്രീയ സ്വാധീനത്താൽ ഇതിനെ പതിച്ചെടുത്തു. പഞ്ചായത്തിൻ്റെ കുളമാണ് ഈ പതിച്ചെടുത്ത്. അവിടെ അത് ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ആ ജനങ്ങൾക്ക് നല്ല വെള്ളങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് മൊത്തം വേസ്റ്റ് കൊണ്ടടിച്ച് അതിനെ കുറച്ച് കുറച്ച് ഇപ്പോൾ കാണാം. അവിടെ നിന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നികത്തി വരെയാണ്. ഈ നികത്തുന്നതനുസരിച്ചാണ് ഈ വേസ്റ്റ് ഈ കിണറ്റിനകത്ത്.
വേസ്റ്റ് വരുന്നത് അല്ലേ ഇത്?
ദേ ഈ കിണറ്റിൽ കുടിച്ചോണ്ടിരുന്ന കിണറാണ്,
ആ, ഈ കിണറ്. ആ,
വെള്ളം കോരി കുടിച്ചോണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ കിണറ്റിൻ്റെ അവസ്ഥ ഇതാണ്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
ഇതിങ്ങനെ ആവാൻ കാരണം
ഈ കുളത്തിനകത്ത് വേസ്റ്റ് അടിച്ചതാണ്. ഈ ഈ കുളത്തിനകത്ത് മൊത്തം വേസ്റ്റ് അടിച്ച് നികത്തി കണ്ടില്ലേ? അവർ വേസ്റ്റ് അടിച്ച് നിർത്തി കുളമായിരുന്നു വർഷങ്ങൾക്ക് മുന്നേ. ഇത് കുളമായിരുന്നതിനെ അവർ നികത്തി, അവർ പതിച്ചെടുത്തു. എല്ലാം രാഷ്ട്രീയ ലെവൽ തന്നെയാണ്, അവരെ പേരുകളിലാക്കി. ഇപ്പോൾ കരന്തി രഹസ്യം കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനത്തിൽ ചെയ്തതാണ്. അത് വന്നപ്പോഴത്തേക്ക് ഇത് അവർക്കുള്ള സ്ഥലം സ്വന്തം സ്ഥലമായപ്പോഴത്തേക്ക് അത് നികത്തി. ആൾക്കാർക്ക് പോകാൻ വേണ്ടി ഈ സൈഡ് വഴി ഇങ്ങനെ ഒരു വഴിയും കൊടുത്തു. പണ്ട് അതിനകത്തൂടായിരുന്നു വഴി, ഇങ്ങനെ കൊടുത്ത് അവർ കരിങ്കല്ലും കെട്ടി മാറ്റി. ഒമ്പത് വർഷം ഞങ്ങൾ ഈ വഴിക്ക് വേണ്ടി കേസ് പറഞ്ഞു. അങ്ങനെ കിട്ടിയ വഴിയാണത്. ഒമ്പത് വർഷം കോടതി അനുവദിച്ചു ഈ വഴി ഞങ്ങൾക്ക്, അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ ഇവിടെ വേസ്റ്റ് നിറച്ചപ്പോഴത്തേക്ക് ഇതിനകത്ത് വരുന്ന ഈ ഇതിനകത്ത് കിണറ്റിനകത്ത് വരുന്ന വെള്ളമല്ല ഇത് തന്നെയാണ്. ഇവിടെ കൂടെയുള്ള കുഞ്ഞു കിണറുണ്ടെങ്കിലും ഈ കിണറ്റിനകത്ത് വരുന്ന വെള്ളം ഇത് തന്നെയാണ് കുടിക്കുന്നത്. കുടിക്കാൻ നോക്കില്ല, നനയ്ക്കാൻ നോക്കത്തില്ല. ഈ വേസ്റ്റ് നിറച്ചതാണ് ഇതിൻ്റെ കാരണം.
ഈ ഒരു കുടുംബത്തിന് മാത്രം ഈ ഒരു പ്രശ്നം.
ഈ ഒരു കുടുംബത്തിന് മാത്രമേ ഈ ഒരു പ്രശ്നം. അതാണ് ഈ വീട് വന്ന് കാണണമെന്ന് പറഞ്ഞത്. ഇവർക്ക് ഒരു ഇവ നല്ല വെള്ളമായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. ഞാനാണ് ഈ കിണർ കെട്ടി കൊടുത്തത് വർഷങ്ങൾക്ക് മുന്നേ.
അവിടെ ഇവിടെ നിന്നെല്ലാം കോരിക്കൊണ്ട് വരുന്ന.
ആ ഏതെല്ലാം ആൾക്കാർ ഈ വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട് കുടിക്കാൻ.
ഇവിടെ എല്ലാം വന്നു ഈ വെള്ളം.
ഇത് മൊത്തം വെള്ളം ഇപ്പോൾ ഇത് ഈ ഒരു കുളം കാരണം ഇങ്ങനെ പോയി.
ഈ കോളനിയിൽ കുടിവെള്ളക്ഷാമം മൂലം നിരവധി പേർ വീട് വിട്ട് പോയവർ വരെ ഉണ്ട്. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ കുടിവെള്ളക്ഷാമം പരിഹരിക്കും എന്ന് ഇലക്ഷന് തൊട്ടു മുൻപ് വന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എങ്കിലും ഇതുവരെയും ഈ കോളനിവാസികളുടെ ദുരിതത്തിന് അറുതിയുണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഇവരുടെ പ്രശ്നത്തിന്, ജലക്ഷാമത്തിന് പരിഹാരം കാണുമെന്ന പ്രതീക്ഷയോടെയാണ് ഈ നാട്ടുകാർ എല്ലാവരും തന്നെ ഉള്ളത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.